BIGBOSS Malayalam season 6-ൽ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രതീഷ് ബിബി ഹൗസിൽ നിന്ന് പുറത്തു പോവുകയാണ് എന്ന് പറയുന്ന ഭാഗം നേരത്തെ പ്രൊമോയിലുണ്ടായിരുന്നു. ഇപ്പോൾ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ലൈവിൽ കാണിക്കുന്നുണ്ട്. രണ്ട് പെട്ടിയുമെടുത്ത് രതീഷ് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ വീട്ടിലെ മറ്റ് അംഗങ്ങളൊന്നും അത് കാര്യമായി ഗൗനിക്കുന്നില്ല. പ്രൊമോയിൽ സുരേഷ് മേനോനും രതീഷും തമ്മിൽ വഴക്കിടുന്നതിൽ രതീഷ് പൊട്ടിത്തെറിക്കുന്നതും ബാക്കിയുള്ളവർ പ്രശ്നത്തിൽ ഇടപെടുന്നതുമൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. സുരേഷ് സംസാരിക്കുമ്പോൾ രതീഷ് ഇടയിൽ കയറി സംസാരിക്കുന്നതും രതീഷിനെ മിണ്ടാതിരിക്കാൻ സുരേഷ് പറയുന്നതും പ്രമോയിൽ കാണാം. ഇതിന് പിന്നാലെയാണ് താൻ ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് രതീഷ് പോയത്. രതീഷ് ബാഗുമായി പോകുമ്പോൾ ഹൗസിലെ മറ്റ് അംഗങ്ങൾ തമ്മിൽ മറ്റു വിഷയങ്ങൾ സംസാരിക്കുകയായിരുന്നു. വീടിനകത്തു നിന്നും ഇറങ്ങിയ രതീഷ് ക്യാമറയിൽ നോക്കി ബിഗ് ബോസിനോട് സംസാരിക്കുന്നുണ്ട്. വളരെ വികാരഭരിതനായിട്ടാണ് രതീഷ് സംസാരിക്കുന്നത്. 100 ദിവസം നിൽക്കണമെന്ന് ഉണ്ടായിരുന്നു, കുഴപ്പമില്ല, പോവുകയാണെന്നാണ് രതീഷ് പറഞ്ഞത്. എന്നെ ഈ ഷോയ്ക്ക് കൊണ്ടുവന്ന് ഈ 4 ദിവസമെങ്കിൽ 4 ദിവസം എന്നെ ഇവിടെ നിർത്തി BIGBOSS, ഒരുപാട് നന്ദി BIGBOSS. എനിക്ക് ഈ ഷോയിൽ വരണം, കാല് കുത്തണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. 100 ദിവസം നിൽക്കണമെന്ന് തീർച്ചയായും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ആഗ്രഹം ഒന്ന് കാല് കുത്തണമെന്നായിരുന്നു. വന്നപ്പോൾ എൻ്റെ ആഗ്രഹം 100 ദിവസമെന്ന് കപ്പടിക്കണമെന്നായിരുന്നു. ഏതായാലും കുഴപ്പമില്ല BIGBOSS, ഏതായാലും thank you for everything എന്നാണ് വളരെ വിഷമത്തോടെ രതീഷ് പറഞ്ഞത്. നിലവിൽ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത് രതീഷാണ്. ആദ്യ ദിവസം മുതൽ തന്നെ എല്ലാവരുടെയും അങ്ങോട്ട് പോയി തകർക്കുന്ന രീതിയാണ് രതീഷ് സ്വീകരിച്ചത്. തന്നെ ചൊടിപ്പിച്ചെന്ന് പറഞ്ഞ് ജാൻമണിയോട് രതീഷ് വഴക്കിട്ടിരുന്നു. ഭാര്യയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞായിരുന്നു ബഹളം. ചൂടുവെള്ളം കിട്ടുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു രാവിലെ ബഹളം വെച്ചത്. രാവിലെ ആരംഭിച്ച വഴക്ക് ചൂടുവെള്ളത്തിന്റെ പേരിൽ തന്നെ വീണ്ടും നടന്നു. ഇതിനുശേഷമാണ് സുരേഷിനോട് വഴക്കിട്ടത്. ഇതൊക്കെ രതീഷിന്റെ തന്ത്രമായിട്ടാണ് ബിബി വീട്ടിലെ താരാംഗങ്ങൾ കാണുന്നത്. രതീഷ് പുറത്തു പോകുമോ ഇല്ലയോ എന്ന് ഇന്നറിയാം.